അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കണ്ടന്റ് വീഡിയോ ആണ്. അപ്പം ഞാൻ കണ്ടന്റ് എന്താണെന്ന് പറയുന്നില്ല, എല്ലാവരും പോയി കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കുറേ ആയി, എക്സാംസ് ആയതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഒന്നും അധികം പോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ മമ്മി ഷോർട്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതും എല്ലാവരും കണ്ട ഷോർട്സ് തന്നെയായിരിക്കും.
അതെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ
അതെ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എന്താ കണ്ടന്റ് എന്ന് ഇതിൽ പറയുന്നില്ല, എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്. അപ്പോൾ ഇഷ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും കണ്ടു നോക്കട്ടാ.
എക്സാംസ് ഒന്നും ഞാൻ വിചാരിച്ച പോലെ ആയില്ല, നല്ല ടഫായിരുന്നു. മാർക്സും നന്നായിട്ട് കുറഞ്ഞു. മമ്മി എന്നോട് അപ്പോഴും പറഞ്ഞതായിരുന്നു റീൽസ് ഒന്നും എടുക്കണ്ട, എക്സാം കഴിഞ്ഞിട്ട് എടുക്കാന്ന്. വീട്ടിലേക്ക് പോണമെന്നേ ഇല്ല. മമ്മീനെ ഇനി എന്ത് പറഞ്ഞാൽ സമാധാനിപ്പിക്കും? ഇന്ന് അടി ഉറപ്പാ.
ആ എത്തിയാ?
അച്ഛാ, യൂണിഫോം ചേഞ്ച് ചെയ്യേ, മമ്മിതാ വരുന്നോ? നീ എന്തിരിപ്പിരിക്കണത് യൂണിഫോം ഒന്നും മാറാതെ? എന്താ നിന്റെ മുഖം വല്ലാതിരിക്കണ അച്ഛോ?
മമ്മി എന്നെ വഴക്ക് പറയരുത്, പേപ്പർ കിട്ടിയിട്ടുണ്ട്.
പേപ്പർ നോക്കട്ടെ. ഇതെന്താ അച്ഛോ ഇത്? ഇതെന്താ നിന്റെ മാർക്ക് ഇങ്ങനെ? ഇതെന്താ അച്ഛോ ഇതാ? ഏ? എന്തത്? നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഡാൻസ് വീഡിയോ എടുത്ത് നടക്കരുത്, പഠിക്ക് പഠിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടോ നിന്നോട് ഞാൻ? ആ പാർവതിനെയൊക്കെ കണ്ടുപഠിക്ക്. നിന്നെ ഞാൻ ഡാൻസിന് ചേർത്തിയത് പഠിക്കാൻ നടക്കാൻ വേണ്ടിട്ടല്ല. ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഡാൻസ്. ഇനി ഒന്നും ഉണ്ടാവില്ല, ഞാൻ അതെല്ലാം ഡിലീറ്റ് ചെയ്യും കേട്ടോ, ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എല്ലാം. മാർക്ക് പൊട്ടക്കണക്കിനുണ്ടല്ലോ മാർക്ക്.
ഞാൻ ആരെയും കമ്പയർ ചെയ്യണതല്ല. നോക്ക്, നിന്റെ മാർക്ക് നോക്കിയിട്ട് നീ പറ, ഇതെന്ത് മാർക്കാ കിട്ടിയിരിക്കുന്നത്?
ആ കുട്ടി സ്റ്റഡീസ് മാത്രമേ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഡാൻസ് കളിച്ച് നടക്കരുത് അച്ചു, എക്സാമിന്റെ സമയത്തെങ്കിലും ഇരുന്ന് പഠിക്കുന്ന ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ കുട്ടി സ്റ്റഡീസ് മാത്രം കൊണ്ട് നടക്കണല്ലേ, ഞാൻ ഡാൻസ് കൂടി കൊണ്ട് നടക്കുന്നില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുന്നത്?
അപ്പൊ നീ എന്താ എന്നോട് പറഞ്ഞത്? പരീക്ഷയ്ക്ക് നല്ല മാർക്ക് ഉണ്ടാവും നീ എന്നോട് പറഞ്ഞിരുന്നോ?
എക്സാം നല്ല ടഫായിരുന്നു, പഠിച്ചിട്ടല്ലേ പോയേ.
എക്സാം ടഫ് ആവണമെങ്കിൽ ഇരുന്ന് പഠിക്കണായിരുന്നു ഇല്ലേ? നിന്നോട് ഞാൻ റീൽസ് എടുത്ത് നടക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പഠിക്കുക പഠിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നിന്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഞാൻ എല്ലാം നിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞാൻ പഠിച്ചിരുന്നു.
നീ വീഡിയോസ് എടുത്ത് നടക്കില്ലായിരുന്നോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം കഴിഞ്ഞിട്ട് റീൽ എടുക്കാം റീൽ എടുക്കാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? എനിക്കറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഡാൻസ് കളിച്ച് നടക്കുമ്പോ ആലോചിക്കണായിരുന്നു. എന്നില്ല, നീ ഡാൻസിന്റെ ഒരു കാര്യം പറഞ്ഞ എന്റെ അടുത്ത് നീ വന്നു പോവരുത് കേട്ടോ. മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോ.
ഡിയർ മമ്മി, ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ ഈ ലെറ്റർ എഴുതുന്നത്. മമ്മി ആഗ്രഹിക്കുന്ന മോളാവാൻ എനിക്ക് സാധിച്ചില്ല. എൻ്റെ ഇഷ്ടങ്ങൾ ഒരുപാട് തവണ ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടും അത് മനസ്സിലാക്കാൻ മമ്മിക്കും കഴിഞ്ഞില്ല. മമ്മി പറയുന്ന പോലെ സ്റ്റഡീസ് മാത്രമായി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. മറ്റുള്ള കുട്ടികളുമായി കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് മമ്മിയോട് തുറന്നു പറയാൻ പേടിയായിരുന്നു. മമ്മിക്ക് ഇതുവരെയും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ജീവനേക്കാളേറെ ഡാൻസിനെ സ്നേഹിക്കുന്നുണ്ട്. അത് മാത്രമായി തുടർന്നു പോകാൻ മമ്മി ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഡാൻസ് കളിക്കാൻ സമ്മതിക്കാത്ത ഈ ലോകത്ത് ഞാനിനില്ല. Good bye mummy, love you so much.
നമ്മുടെ കുട്ടികളുടെ എല്ലാ ഇഷ്ടങ്ങളും നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ സാധിച്ചു കൊടുക്കുന്ന ഒരു പാരൻസ് ആയിരിക്കണം നമ്മൾ. നഷ്ടപ്പെട്ടു പോയാൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നോർമ്മ നമുക്ക് ഉണ്ടായിരിക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കണ്ടന്റ്. ഇത് എത്രത്തോളം എല്ലാവർക്കും ഇഷ്ടപ്പെടും ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്നത്.
അതെ,
നമ്മൾ കൂടുതലും ഡാൻസ് വീഡിയോസ് ആണല്ലോ, അല്ലെങ്കിൽ പിന്നെ ലൈഫ് സ്റ്റൈൽ വ്ലോഗ് അങ്ങനത്തെയൊക്കെയാണല്ലോ കൂടുതലും ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കണ്ടന്റ് വീഡിയോസൊക്കെ ഇങ്ങനത്തെ തീം വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പം കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സ് ആ അപ്പോൾ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുക, മോശമായാലും നന്നായിട്ടുണ്ടെങ്കിലും പറയട്ടോ.
പക്ഷെ ഇന്നത്തെ കാലത്ത് നടക്കുന്ന ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ മമ്മി പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഫേസ് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം എനിക്ക് ഒരുപാട് റിലേറ്റബിൾ ആണ്. അങ്ങനെ എനിക്കല്ല, പേഴ്സണലി എനിക്കല്ല, എനിക്കറിയുന്ന കുറച്ച് ഫ്രണ്ട്സ് ആയാലും അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് ഞാനത് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇതൊരു കണ്ടന്റാക്കി ചെയ്യാമെന്ന്. പ്രത്യേകിച്ച് എക്സാം ടൈമിലും എക്സാം റിസൾട്ട് വരുമ്പോഴും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ അച്ഛനോട് പറയാറുണ്ട്, അച്ഛൻ ഇപ്പൊ കണ്ടില്ലേ മാർക്ക് കണ്ട കുറഞ്ഞത്, അപ്പോ നീ എക്സാമിന്റെ സമയത്ത് മാത്രം പഠിച്ചാ പോരാ, അതിന് മുന്നേ കുറേശ്ശെ പഠിക്കണം കേട്ടോ എന്നുള്ളത് ഞാൻ പറയാറുണ്ട്.
അത് പറയാറുണ്ട്
അല്ലാതെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല.
ഇല്ല കേട്ടോ.
ആ
അതായത് ഇങ്ങനെ എക്സാം ബേസ് മാർക്സ് കുറയുക അങ്ങനെയൊന്നും മമ്മി ചെയ്യാറില്ല. അതിനൊക്കെ എനിക്ക് ഫുൾ ഫ്രീഡമാണ്. കാരണം മമ്മിക്ക് ഓൾറെഡി അറിയാം, എനിക്ക് ഓൾറെഡി ഒരു പാഷൻ ഉണ്ട്, ഞാൻ കുറച്ച് സ്റ്റഡി ആവറേജ് സ്റ്റുഡൻ്റ് ആണ് ഞാൻ. അപ്പം ഞാൻ അങ്ങനെ തന്നെ പോവുള്ളൂ എന്ന് മമ്മിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് മമ്മി എന്നെ അങ്ങനെ മാർക്സ് കുറഞ്ഞാലൊന്നും അങ്ങനെ ചീത്ത പറയാറില്ല. എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ടാവും, അയ്യോ ചീത്ത പറയൂ, പക്ഷെ ചീത്ത പറയാറൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് പഠിക്ക് കേട്ടോ എന്നൊക്കെ പറയും, അല്ലാതെ അങ്ങനെ ചീത്ത പറയാറൊന്നുമില്ല.
അപ്പോൾ അപ്പം എനിക്ക് പറയാൻ ഉള്ളത് ഈ കണ്ടന്റിലൂടെ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരിക്കലും കുട്ടികളെ അങ്ങനെ ട്രീറ്റ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഞാനൊന്ന് പറയട്ടെ,
പക്ഷെ ഇതുപോലെ എന്താ പറയാ, അല്ലടോ അങ്ങനെ അതല്ല, ഇതുപോലെ എന്താ പറയണ്ടെങ്കിൽ അച്ഛൻ്റെ ഫ്രണ്ട്സ് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താ അമ്മ അടിക്കൂ.
അതാരാ നമ്മൾ എടുത്ത് പറയുന്നില്ല, പക്ഷെ ഉണ്ട്.
അതെ, എന്നോടടക്കം പറഞ്ഞിട്ടുണ്ട് ഇവളുടെ ഫ്രണ്ട്സിൽ കേട്ടോ. അതായത് എൻ്റെ അമ്മ എന്നെ അടിക്കും, മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കും. പക്ഷെ അങ്ങനെയൊന്നും മക്കളെ ചെയ്യരുത്. മാർക്ക് കുറഞ്ഞെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു വെച്ചെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് ഒന്നുകൂടെ നന്നായി മാർക്ക് വാങ്ങിക്കാൻ പറയും, അത്രയേ ഉള്ളൂ. ഞാൻ അച്ഛനോട് പറയാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവളെന്നോട് പറയും എക്സാം പ്ലസ് വണ്ണിന് എന്താവോ എക്സാം, ഞാൻ പറയും സാരമില്ല നമുക്ക് പ്ലസ് വൺ ഒന്നും കൂടെ പഠിക്കും. ഞാൻ അങ്ങനെ പറയാറ് കേട്ടോ. എല്ലാവരും എന്നെ പോലെ ആയിക്കോളണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇങ്ങനെ കുട്ടികളെ അങ്ങനെ ഷൗട്ട് ചെയ്യുന്ന രൂപത്തിലോ അങ്ങനെ അവരെ വിഷമിക്കുന്ന രീതിയിലോ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെ എനിക്ക് പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ, അവരെ നമ്മളിങ്ങനെ ഷൗട്ട് ചെയ്തിട്ടായാലും അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചിട്ടൊക്കെ ആയാലും അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഉള്ളിൽ ഭയങ്കര സങ്കടം ഉണ്ടാവും. ഓ, എന്നെ വെച്ചിട്ട് വേറൊരു കുട്ടീനെയും വെച്ചിട്ട് കമ്പയർ ചെയ്യല്ലേന്ന്. ആ കമ്പാരിസൺ ഭയങ്കര പ്രശ്നമാണ് ഉള്ളിൽ. പിന്നെ ആ സങ്കടം നമുക്ക് ഒരിക്കലും പോവില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് എനിക്ക് നല്ലോണം റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യം അത് നന്നായിട്ടറിയാം കുറേ കുട്ടികൾ പറഞ്ഞിട്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ പാരൻസ് ചെയ്യരുത്. പിന്നെ അവരുടെ ഉള്ളിൽ നിൽക്ക്, ഞാനൊരു കാര്യം പറയട്ടാ, ഞാൻ പറഞ്ഞിട്ട് മമ്മി വരാം.
പിന്നെ നമുക്ക് നമുക്ക് എന്നാ പറ,
ആ അപ്പോൾ അവരുടെ ഞാൻ കുറേ ആയി പറയാൻ നോക്കണേ, അപ്പോഴേക്കും മമ്മീൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കയറി പറയാം. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കുട്ടി സ്റ്റഡീസിൽ ബാക്കിലാണെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു ടാലന്റ് ഉണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് അതിൽ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അതിൽ നമുക്ക് ആ ഒരു പാഷനിലൂടെ നമുക്ക് എങ്ങനെ ഏൺ ചെയ്യാൻ പറ്റും അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക, അതിന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ടാലന്റ് ആണെങ്കിൽ, മീൻസ് കോഴിത്തരല്ലാതെ നല്ലൊരു ടാലന്റ് ആണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പിള്ളേർ വരയ്ക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ ഡാൻസ്, മ്യൂസിക്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. കൂടാതെ കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റഡീസും പോയി. എൻ്റെ ഒരു ഇത് അങ്ങനെയാണ്. പിന്നെ എല്ലാ പാരൻസും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, നമുക്ക് നമ്മൾ പറഞ്ഞിട്ട് അവരങ്ങനെ ആവൂല്ല. അപ്പോൾ ജസ്റ്റ് ഒരു ഇത് പറയാണ്, അതായത് എന്താ മമ്മി പറയുക പറഞ്ഞു കഴിഞ്ഞ് മമ്മി ബാക്കി പറഞ്ഞു. ആ ഇതന്നെ, അതായത് ഒരു കുട്ടീനെയും വേറൊരു കുട്ടീനെയും വെച്ച് കമ്പയർ ചെയ്യരുത്.
അല്ല
അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ടാലന്റ് ഉണ്ടാവും, അത് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. പേരെടുത്ത് എടുത്തെടുത്ത് പറഞ്ഞിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അത് മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടം ഉണ്ടാവും, അതിനെനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞു.
അല്ല നമുക്ക് മക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. പിന്നെ നമ്മള് അതെ പിന്നെ നമ്മള് പോയത് തന്നെയാണ്.
ആ അതാണ് അതിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചത്. അതായത് പോയ പോയതാ, പിന്നെ അതിനെ കുറിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ച് അയ്യോ മോളോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമുക്ക് പിന്നെ അവരെ തിരിച്ചു കിട്ടില്ല.
അതെ, ഒരുപാട് ന്യൂസ് ഇപ്പൊ നമ്മളത് കാണുന്നുണ്ട് അല്ലേ മമ്മി?
അപ്പൊ അതെ, അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me DANCE WITH ASIN signing off. Good bye. ഉമ്മ.